ان الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى اله واصحابه وعلى من اتبعهم باحسان الى يوم الدين اما بعد فان اصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار الله سبحانه وتعالى بارنوم وقال ربكم دعوني أستجيب لكم نقل النور دعاء ييجى يعني نقل كترنجي النذار هذولا تاني الله تعالى بارنوم وإذا سألك عبادي عني فإني قريب أجيب دعوة الداعي يا جعان عندى عدى مغل نبيه تانغلو دنيو كرتشو ديچال نيحاريجا نيانا برو داديتلي ناي وندر نيحاريجا إننا لله باريجا نيانا برو داديتلي ناي ഒരു തേടുന്നവൻ എന്നെ വിളിച്ച് തേടിയാൽ ഞാൻ അവർ കുത്തരം ചെയ്യുന്നതാണ് സഹോദരങ്ങളെ അള്ളാഹുവിനോട് ചെയ്യുക എന്നുള്ളത് ഒരു മടിമയുടെ വടിമയുടെ തെളിയിക്കുന്നതിന്റെ അടയാളമാണ് എത്രത്തോളമാണ് ഒരാൾക്ക് അള്ളാഹുനോട് ചെയ്യാൻ സാധിക്കുന്നത് അള്ളാഹുവിൽ മാത്രം ആശ്രയിക്കാൻ സാധിക്കുന്നത് അള്ളാഹുനോട് മാത്രം സഹായം ചോദിക്കാൻ സാധിക്കുന്നത് അത്രത്തോളം അവന്റെ തൗഹീദ് ശക്തമായിരിക്കും നബി അലൈഹി ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ച ധാരാളം ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും അതിൽ നബി സലാഹു അലൈഹി വസ്ലം പഠിപ്പിച്ചു ചില പ്രത്യേക സന്ദർഭങ്ങളെ ആ സന്ദർഭങ്ങളിൽ അള്ളാഹുനോട് തേടിയാൽ അള്ളാഹിനോട് ചെയ്താൽ ഉത്തരം ചെയ്യപ്പെടുമെന്ന് പറഞ്ഞു أبو بكر الصندبوم لبسل الله عليه وسلم من حديث الكلام صحيح البخاري عبادة بن سامي رضي الله عنه دركنا حديث لبسل الله عليه وسلم برهنوا من تعار من الليل عرنا لا ترى لرغم الندى إرنى لك الندى وركتني أوصيل الندى أوند الروح الله ويتديته فيديش الروح نالك بدن السامي تركتني دري لرنى لك الندى فقال إمتان برهنوا لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير الحمد لله وسبحان الله ولا اله الا الله والله اكبر ولا حول ولا قوه الا بالله ذكر بريقيم ثم قال اللهم اغفر لي انك بريق يعني الله ايه انكني അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും കാര്യം അവന്റെ ദുനിയവിയായോയായോ കാര്യം അള്ളാഹിനോട് ചോദിക്കുകയാണ് അവൻ ഉത്തരം ചെയ്യപ്പെടുന്നതാണ് എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തവദ്ദഅ ഖുബിലത് അവൻ വുളു എടുത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആ നിസ്കാരം സ്വീകരിക്കപ്പെടുകയും ചെയ്യും സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഉത്തരം ചെയ്യപ്പെടുന്ന എളുപ്പത്തിൽ അള്ളാഹിനോട് ദുആ ചെയ്യാൻ സാധിക്കുന്ന മഹത്തായിട്ടുള്ള ഒരു സമയമാണ് രാത്രിയിൽ നാം എപ്പോഴെങ്കിലും എഴുന്നേൽക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞ് കിടക്കുമ്പോഴാകട്ടെ നമ്മുടെ റോഹ നമുക്ക് തിരിച്ചു ലഭിച്ചിട്ടുള്ള നമ്മുടെ ബോധം നമുക്ക് തിരിച്ചു ലഭിക്കുന്ന ആ സന്ദർഭത്തിൽ ഈ ദിക്ർ പറയുകയും അള്ളാഹുവിനോട് ഇസ്തഖുബാറിനെയും ദിനെയും തേടുക എന്നുള്ളത് അതുപോലെ രണ്ടരക്കായത്ത് നിസ്കരിക്കുക എന്നുള്ളത് ആ പ്രാർത്ഥന ഉത്തരം ചെയ്യപ്പെടുന്നതാണ് ആ നിസ്കാരം സ്വീകരിക്കപ്പെടുന്നതാണ് എന്താണ് സഹോദരങ്ങളെ ഈ ദിഖർ

എൻ്റെ മുൻപ് കഴിഞ്ഞിട്ടുള്ള എല്ലാ നബിമാരും പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഉത്തമമായ വാക്ക് ഈ വാക്കാണ് ലാ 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 ഇലാഹ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ ശരീക ആരാധന ാണ് ഇബാദത്ത് ചെയ്യപ്പെടാൻ യോഗ്യനായിക്കൊണ്ട് ഒരാളുമില്ല അല്ലാഹു അല്ലാതെ വഹ്ദ അവന് മാത്രമാണ് അധികാരം അവന് മാത്രമാണ് അതിന് അവകാശം ലാ ശരി അവനൊരു പങ്കുകാരനുമില്ല അവനോടൊപ്പം മറ്റൊരാളോട് ദുവാ ചെയ്യാൻ പെടാൻ പാടില്ല അവനല്ലാതെ മറ്റൊരാളോട് സഹായം ചോദിക്കപ്പെടാൻ പാടില്ല അവന് വേണ്ടി അല്ലാതെ അറിവ് നടത്താൻ പാടില്ല അവനോടല്ലാതെ നേർച്ചു നേരാൻ പാടില്ല എല്ലാ ഇബാദത്തുകളും അള്ളാഹുരി മാത്രമാണ് അവകാശം ലഹുൽ മുൽക് എല്ലാവിധ അധികാരവും ആധിപത്യവും വലഹുൽ ഹംദ് എല്ലാവിധ സ്തുതിയും അവൻ്റെതാണ് അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ് അവന് കഴിയാത്തതായി ആകാശഭൂമികളിലോ അതിനപ്പുറത്തോ ഒന്നും തന്നെയില്ല എല്ലാത്തിനും കഴിയുന്നവനാണ് ഇത് പറയുന്നു നോക്കൂ ഒരു അടിമ തൗഹീദുമായി എത്രത്തോളം ബന്ധപ്പെട്ട് കിടക്കണം ഒരു അടിമ തൗഹീദിന്റെ കലിമറ്റുകളുമായി എത്രത്തോളം ബന്ധപ്പെട്ട് കിടക്കണം ഓഹ്ലത്തിൽ നിന്ന് ഉറക്കത്തിൽ നിന്ന് അവൻ എഴുന്നേൽക്കുന്ന ആ നിമിഷത്തിൽ അവന്റെ നാവിൽ വരുന്നത് അവന്റെ കൽവിൽ വരുന്നത് ഈ തൗഹീദിന്റെ പൂർത്തീകരണത്തിന്റെ വാക്കാണ് أدري شيء إيش مريم بارين الحمد لله وسبحان الله ولا إله إلا الله والله أكبر إن على كلمة قال صلى الله عليه وسلم برنو أحب الكلام إلى الله أربع الله إن أتوا مشتم ولا كلمة قال نال النمان أدري كلمة قال الحمد لله سبحان الله لا إله إلا الله الله أكبر إن ذا الحمد لله الحمد الله إن അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടുകൂടി പുകഴ്ത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്നതിനാണ് ഹംദ് എന്ന് പറയുന്നത് ഒരാൾ എന്ന് പറയുമ്പോൾ അവൻ അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടു കൂടി അള്ളാഹുവിനെ വാഴ്ത്തുകയാണ് അതുകൊണ്ടാണ് ഒരു അടിമയ്ക്ക് എന്ത് അനുഗ്രഹം ലഭിച്ചാലും അവൻ അള്ളാഹുവിൻ അൽഹമുല എന്ന് പറയും അതുപോലെ തന്നെ അവനൊരു മുസീബത്ത് ബാധിച്ചാലും യഥാർത്ഥ സത്യവിശ്വാസി അവൻ പറയും അൽഹ കാരണം അവന് ലഭിച്ച നേട്ടത്തിന്റെയോ നഷ്ടത്തിന്റെയോ പേരിലല്ല അവൻ അള്ളാഹുനെ സ്വദിക്കുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവിനാൽ അള്ളാഹുവിനെ കഴിവിനെ ബോധ്യപ്പെട്ട് അള്ളാഹുവിന്റെ വിധിയിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് അവൻ പറയുന്ന വാക്കാണ് അള്ളാഹുനോടുള്ള കൂടി പറയുന്ന അലൈഹി പറഞ്ഞു ഏറ്റവും ശ്രേഷ്ഠമായത് അൽഹദു എന്ന വാക്കാണ് അതിനകത്ത് അള്ളാഹു നൽകിയതിനും അള്ളാഹു വെച്ചതിനും അള്ളാഹുനോട് വീണ്ടും ഹൈറിനെ തേടുന്ന ഒരു തേട്ടം ഉണ്ട് അതുകൊണ്ടാണ് ഏറ്റവും അഫലദ ആയത് രണ്ടാമത്തേത് പറഞ്ഞു സുഹാൻ അടിമ പറയുകയാണ് സുഹാൻ എന്താണ് സുഹാനുള്ള എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മേലെ അടിമകൾ ആരോപിക്കുന്ന എന്തെല്ലാം ന്യൂനതകളുണ്ടോ അള്ളാഹുവിനൊരു മകനുണ്ടെന്ന വാദമാകട്ടെ അള്ളാഹുവിനൊരു കൂട്ടുകാരി ഉണ്ടെന്ന വാദമാകട്ടെ അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങളെ നിഷേധിക്കലാവട്ടെ അല്ലെങ്കിൽ അള്ളാഹുന്റെ വിശേഷണങ്ങളെ തെറ്റായ രീതിയിൽ ദുർവ്യാഖ്യാനിക്കലാവട്ടെ അള്ളാഹുവിന്റെ മേൽ ആരോപിക്കപ്പെടുന്ന എന്തെല്ലാം ന്യൂനതകളുണ്ടോ അതിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനാണ് അതിൽ നിന്നെല്ലാം അള്ളാഹുദ്ധനാണ് എന്നറിയിക്കുന്ന വാക്കാണ് ആകാശഭൂമികൾ അകത്തുള്ള എല്ലാ സൃഷ്ടികളും മലക്കുകളും ജന്തു ജീവജാലങ്ങളും വൃക്ഷങ്ങളും കല്ലുകളും എല്ലാം അള്ളാഹുവിനെ നടത്തുന്നുണ്ട് എത്രയോ ആയത്തുകളിലൂടെ പറഞ്ഞു ആകാശഭൂമികളുള്ളത് തസ്ബീഹ് ചെയ്യുന്നു എല്ലാ ന്യൂനതയിൽ നിന്നും അള്ളാഹു പരിശുദ്ധനാണ് സൃഷ്ടിക്കപ്പെടാനുള്ള കാരണം

അള്ളാഹുവിന്റെ കുർസീ ആകാശഭൂമികൾ ആ കുർസിയുമായി ബന്ധപ്പെടുത്തി നോക്കിയാൽ കുർസി ഒരു മരുഭൂമി അതിലൊരു ഇരുമ്പ് വളയം മാത്രമാണ് ആകാശഭൂമികൾ ആ കുർസീനെ ആറശുമായി ബന്ധിപ്പിച്ചു നോക്കിയാൽ ആറശ ഒരു മരുഭൂമിയാണെങ്കിൽ അതിലൊരു വളയം മാത്രമാണ് കുർസീ ഏറ്റവും വലിയ വലുതായ സൃഷ്ടിയായ അറസ്റ്റിന് മേൽ ചെയ്തിട്ടുള്ള അതിനെ സൃഷ്ടിച്ചിട്ടുള്ള അള്ളാഹുവിന്റെ വലുപ്പം എത്രയാണ് അതുപോലെ തന്നെ അള്ളാഹുവിന്റെ നാമഗണ വിശേഷണങ്ങൾ അത് ഏറ്റവും വലുതാണ് ഒരടിമയ്ക്ക് മറ്റെന്തിനേക്കാളും അള്ളാഹുവാണ് അള്ളാഹുനെ അളീമ് ചെയ്യാൻ അള്ളാഹുവിനെ മഹത്വപ്പെടുത്താൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള വാക്ക് ശ്രേഷ്ഠമായ വാക്ക് അള്ളാഹു അക്ബർ ആണ് അതുകൊണ്ടാണ് നിസ്കാരത്തിലേക്ക് ഇഹ്റാം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നത് അതല്ലാത്ത ഒരു വാക്കുകൊണ്ടും നിസ്കാരം സഹിയാവുകയില്ല അതീ ابن حاتم رضي الله عنه أديه إسلام إليك شنيكم بول نبي صلى الله عليه وسلم بارني دعانام ما أفرك أي يقال الله أكبر إن دار عدية الله أكبر نباري بدن فهل شيء فهل شيء هو أكبر من الله الله قال ولذا يمتن അള്ളാഹുവിനേക്കാൾ വലുതായി മറ്റെന്തെങ്കിലും ഉണ്ടോ ഇല്ല ഒരടിമയ്ക്ക് ഏറ്റവും വലുത് അള്ളാഹുവാണ് അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നതിൽ മഹത്തായ ഈ നാല് കലിമത്തുകൾ പറയുന്നു സഹോദരങ്ങളെ ഈ നാല് കലിമത്തിന്റെ ധാരാളമാണ് അലൈഹി പറഞ്ഞു നരകത്തിൽ നിങ്ങൾ പരിചയ സ്വീകരിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോൾ നബി അള്ളാഹു അലൈഹി സ്വലം ഈ നാല് കലിമത്തുകൾ ധാരാളമായി ചൊല്ലാൻ പറഞ്ഞു അതുപോലെ തന്നെ ഒരിക്കൽ നബി അലൈഹി നിന്ന് ഒരിക്കലും റിവായത്തിൽ കാണാം ആർക്കാണോ സമ്പത്ത് ചിലവഴിക്കാൻ കുറഞ്ഞു പോകുമെന്നുള്ള പേടി കാരണത്താൽ ചെലവഴിക്കാൻ സാധിക്കാത്തത് ശത്രുവിനെ ഭയപ്പെട്ട് ജിഹാദിൽ ഇറങ്ങാൻ സാധിക്കാത്തത് ആരാണോ രാത്രി നിസ്കരിക്കാൻ സാധിക്കാതെ ഉറങ്ങിപ്പോകുന്നത് അധികരിപ്പിക്കട്ടെ ഈ നാല് മഹത്തായ നാല് കലിമറ്റുകൾ പറഞ്ഞു എന്നിട്ട് അടിമ ഉറക്കത്തിൽ എഴുന്നേറ്റ് അടുത്തത് പറയുന്നത് ലഹലൂവില്ല ചലനശേഷിയില്ല ഒരു ഇല്ല ഇല്ല ബില്ല അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ورين ندم غيري تاير الله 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 وينه كندر لا ده وري غنم نه درا الله وينه كندر لا ده وري ندم جي يانو تين م الله الله وينه كندر كلمة الإسلام وبالإسلام الله إليه ما يعويش كارناعن كلمة النبي صلى الله عليه وسلم بارنو فإنما هو كنز من كنوز الجنة سرقتل نيد جليل ورين ندي يانو لا حول ولا قوة إلا بالله هذا رما يشلان النبي صلى الله عليه പറഞ്ഞു ഇത്രയും തൗഹീദിനെ സാക്ഷാത്കരിക്കുന്ന െ മഹ് ദിക് ചെയ്യുന്ന അള്ളാഹുനെ കാനിയൊഴുങ്ങുന്ന ഈ ദിക് പറഞ്ഞതിനു ശേഷം അലൈഹി എന്നിട്ട് അടിമ പറയുകയാണ് അള്ളാഹു എനിക്ക് നീ പൊറത്തു നൽകിയേ എനിക്ക് നീ പൊറത്ത് നൽകിയണവേതൊരു നഷ്ടത്തിന്റെയും നമുക്ക് ബാധിക്കുന്ന ഏതൊരു ദോഷത്തിന്റെയും അടിസ്ഥാന കാരണം നമ്മുടെ പാപങ്ങളാണ് നമുക്കുള്ള രക്ഷുറ അവന്റെ അള്ളാഹുവിനോട് അവൻ്റെ ആവശ്യങ്ങൾ പറയുന്നു ഉത്തരം ചെയ്യപ്പെടുന്നതാണ് സഹോദരങ്ങളെ എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് നമുക്ക് ദുനിയവിയായതും എന്തെല്ലാം കാര്യങ്ങളുണ്ട് ദീനിൽ ഇസ്തിഖാമത്തിനെ ചോദിക്കണം അവസാനം നന്നാക്കി തരാൻ അള്ളാഹുനോട് ചോദിക്കണം സൽക്കർമ്മങ്ങൾ ചെയ്യാനും പാപങ്ങളിൽ രക്ഷപ്പെടാനും അള്ളാഹുനോട് ചോദിക്കണം ജീവിതം അള്ളാഹുനോട് ചോദിക്കണം അതിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷ തേടണം ദുനാവിന്റെ മറ്റു പല കാര്യങ്ങൾ നമ്മുടെ ഉപജീവനത്തിന് വിശാലത ലഭിക്കാൻ നമ്മുടെ കടബാധ്യതകൾ ഒഴിവാക്കി കിട്ടാൻ നമ്മുടെ മക്കൾ സ്വാലിഹങ്ങളാകാൻ അങ്ങനെ പരലോകത്ത് മഹഷറിൽ ലഭിക്കാൻ അതുപോലെ കൗസറിൽ നിന്ന് വെള്ളം ലഭിക്കാൻ ബീസാനിൽ തൂങ്ങാൻ സിറാത്തിലൂടെ പെട്ടെന്ന് കടന്നു പോകാൻ പ്രവേശിക്കാൻ കാണാൻ ഇങ്ങനെ എന്തെല്ലാം നമുക്ക് തേടാനുണ്ട് ആ കാര്യങ്ങളെല്ലാം സമയത്തിൽ പറയുകയാണ് അവൻ ഉത്തരം ചെയ്യപ്പെടും അവിടെ അവസാനിച്ചോ ഇല്ല അവൻ എഴുന്നേറ്റ് ഉദുവെടുത്ത് കേവലം രണ്ട് രണ്ടറക്കായത്താണെങ്കിലും നിസ്കരിക്കുകയാണെങ്കിൽ ആ നിസ്കാരം സ്വീകരിക്കപ്പെടുന്നതാണ് ആ നിസ്കാരം സ്വീകരിക്കപ്പെടുന്നതാണ് സഹോദരങ്ങളെ ഒരു ഒരു ദിനാറിന്റെ സ്വതകയോ അള്ളാഹു സ്വീകരിച്ചു എന്നറിഞ്ഞിരുന്നെങ്കിൽ മരണത്തെ കൊതിക്കുമെന്ന് സലഫുകൾ പറഞ്ഞത് കാണാം സ്വീകരിക്കപ്പെടുന്ന ഒരു നിസ്കാരത്തിന്റെ സമയമാണ് ആ സമയം സഹോദരങ്ങളെ എളുപ്പത്തിൽ പഠിക്കാവുന്ന നമുക്കറിയാവുന്ന ഒരു ദിക്കറാണ് ഉറക്കത്തിൽ എഴുന്നേൽക്കുമ്പോൾ അത് പറയാൻ സാധിക്കുകയും അങ്ങനെ ദു ചെയ്യുകയും ഇനി സാധിച്ചാൽ നിസ്കരിക്കുകയും ചെയ്താൽ അത് ആ ഉത്തരം ചെയ്യപ്പെടുന്ന ഒരു പ്രാർത്ഥനയും സ്വീകരിക്കപ്പെടുന്ന ഒരു നിസ്കാരവും واستغفروا إنه هو الغفور الرحيم الحمد لله وحده الصلاة والسلام على من لا نبي بعده عباد الله تقوا الله سخوضة لنجلي ഒരു അടിമയ്ക്ക് തൗഹീദുമായും അല്ലാഹുമായും ഉണ്ടായിരിക്കേണ്ട ശക്തമായ ബന്ധത്തെ അറിയിക്കുന്ന ولو, ولو حديث ഇത് കാരണം അവൻ ഉറക്കിൽ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അവൻ എന്ത് വേണമെങ്കിലും ചിന്തിക്കാം അവൻ്റെ കുടുംബത്തെക്കുറിച്ച് മക്കളെക്കുറിച്ച് അവന്റെ കച്ചവടത്തെക്കുറിച്ച് മറ്റെന്ത് കാര്യവും അവന്റെ ചിന്തയിൽ വരാം പക്ഷേ തൗഹീദും അള്ളാഹുവിനെ കുറിച്ചുള്ള മഹത്വവും അള്ളാഹുവിനെ ദിക്ർ ചെയ്യാനും അള്ളാഹുനോട് ഇസ്തൃകഫ തേടാനും അള്ളാഹുനോട് കാര്യങ്ങളെ ചോദിക്കാനും ഓർമ്മ വരുന്നുണ്ട് എങ്കിൽ അവൻ അള്ളാഹുമായിട്ടുള്ള ബന്ധം ശക്തമായതിന്റെ അടയാളമാണത് സഹോദരങ്ങളെ നാം പരിശോധിക്കുക നമുക്കിതിൽ സ്ഥിരത ലഭിക്കുന്നുണ്ടോ എന്ന് സ്വയം പരിശോധിക്കുക അതിന് അല്ലാഹുവിന്റെ തൗഫിയൊക്കെ ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കുക സഹോദരങ്ങളെ ഏത് സമയത്തും അള്ളാഹുവിനെ ഓർക്കേണ്ടവരാണ് യഥാർത്ഥ യഥാർത്ഥങ്ങൾ ഓർക്കാനാണ് നമുക്കുള്ള ഇബാദത്തുകൾ നിർണയിച്ചിട്ടുള്ളത് ഏതൊരു ഇബാദത്തിലും ഏറ്റവും ഏറ്റവും പ്രതിഫലം ലഭിക്കുന്നത് അടുക്കൽ മറ്റെന്തിനേക്കാളും അള്ളാഹുന്റെ അടുക്കൽ ഉന്നതമായ ധർജ നേടിത്തരുന്ന കാര്യമാണ് അള്ളാഹുനെ തിക്ര ചെയ്യുക എന്നുള്ളത് അള്ളാഹു പറഞ്ഞില്ലേ الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فَقِدَ عذاب النار هذا عقاش بوم قلت سشتبل دعا بقل قل مار بدي الله ورك جندي كانوا لفارنغلون دي انجني الله رأنا ور ഇതിനെക്കുറിച്ച് ഉറ്റാലോചിക്കുന്നവർ നിന്നും ഇരുന്നും കൊണ്ട് അള്ളാഹു ചെയ്യുന്നവർ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് തേടുന്നവർ ഈ സൃഷ്ടിപ്പൊന്നും ഒന്നും നീ നടത്തിയത് നിരർത്ഥകമായിട്ടല്ല എന്ന് പറയുന്ന ആളുകൾ അതെ ഉറക്കത്തിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റിട്ടില്ല കിടക്കുന്ന കിടപ്പിലാണെങ്കിലും തിരിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണെങ്കിലും ഈ പറഞ്ഞു ഈ ദിക് ചെല്ലുകറിനെ ഒന്നുകൂടി പറയുകയാണ് ഈ പഠിക്കുക എളുപ്പത്തിൽ പഠിക്കാവുന്നതാണ് لا شريك له له الملك وله الحمد وهو على كل شيء قدير الحمد لله وسبحان الله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله أرجع أسم استغفار تعب دعاء جيام أيت أو أبرارتنا الله أترن جيء بدم أترن جيء بدم ندانة أدو قالة أترن الله تعالى توفيقنا الجتة اللهم غفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم اللهم إنك مجيب الدعوات يا قاضي الحاجات اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ربنا هب لنا من أزواجنا وذرياتنا قرة عين وجعلنا للمتقين إماما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين آمين برحمتك يا أرحم الراحمين